ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തലേന്ന് മാവ് കൂട്ടിയേക്കും, അതുപോലെ അപ്പസോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ ഈ ഒരു ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് പച്ചരി ഞാൻ തലേന്ന് നന്നായിട്ട് തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വെള്ളത്തിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഈ ഒരു വെള്ളം നമ്മൾ മാറ്റി വെക്കണം. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ആ പച്ചരി ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് കയ്യിൽ ചോറിട്ട് കൊടുക്കാം. തലേന്നത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതാ ഈ ചോറ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് കയ്യിൽ വരെയൊക്കെ ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചോറിട്ട് കൊടുത്താൽ നമ്മുടെ ഈ ഒരു അപ്പത്തിന് നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ നന്നായി അരിയുടെയും ചോറിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതാ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത്രയേ ഉള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതുകൂടി നമുക്ക് ഈ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ള അരി കുതിർക്കാൻ വെച്ച വെള്ളമാണ് കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഞാൻ സാധാ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. കുതിർക്കാൻ വെച്ച വെള്ളമാണെങ്കിൽ ഒന്നുകൂടി നല്ലതാവും. അപ്പോൾ ദാ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അരക്കുന്ന ടൈമിൽ തന്നെ ഈ ഒരു ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതാ ലാസ്റ്റാണ് ഉപ്പൊക്കെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് അവിടെ ഇവിടെയൊക്കെ നിൽക്കും. നമ്മുടെ ദോശമാവിൻ്റെ അത്ര തന്നെ കട്ടിയിൽ വേണ്ട. ദോശമാവിൽ നമ്മൾ തീരെ വെള്ളം ചേർത്ത് കൊടുക്കാറില്ലേ, അതിലേറെ കുറച്ച് ലൂസൊക്കെ ആക്കിയിട്ട് എന്നാൽ നന്നായിട്ട് തന്നെ കട്ടി കുറച്ചിട്ടും വേണ്ട, ആ ഒരു രീതിയിലാണ് കേട്ടോ. ചട്ടിയിൽ നിന്നൊക്കെ നന്നായി പെട്ടെന്ന് തന്നെ വിട്ട് വരുന്ന നമുക്ക് എളുപ്പത്തിൽ കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള നല്ലൊരു പാലപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അപ്പം തന്നെയാണിത്. അപ്പോൾ ദാ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ദാ നമ്മുടെ ദോശ ഒഴിച്ച് കൊടുക്കുന്ന മാതിരി തന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് വിട്ട് വരുന്ന രീതിയിൽ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ അപ്പം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ചട്ടിയിലൊന്നും പിടിക്കാതെ തന്നെ കഴിക്കാനും ഇതുപോലെ തന്നെ കേട്ടോ. ഈ കാണുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ദാ രണ്ടാമത്തെ അപ്പം ഒന്ന് ചുട്ടെടുക്കുക. ഈ ഒരു അപ്പത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ജീരകമൊക്കെ ചതച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് തേങ്ങയുടെ കൂടെ തന്നെ ഈ ഒരു ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കൺസി കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഈ ഒരു മാവ്, ഈ ഒരു ലൂസിലാണ്.
ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ appam ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ചട്ടിയിൽ നിന്നൊക്കെ നന്ന നല്ല പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ സാധാരണ appam ചുടുന്നതിലേറെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. മക്കൾക്കൊക്കെ എന്തായാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചിക്കൻ കറീൻ്റെ കൂടി മുട്ടക്കറീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു dosha, അതുപോലെ palappam എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.